നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ടായിരത്തി നാല് ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യന്മാർ ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് ആയിരിക്കുന്നു. ടി ഷൂട്ടൗട്ടിലാണ് നോർത്ത് ഈസ്റ്റ് ഈ ഒരു മത്സരം വിജയിച്ചത്, മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിക്കൊണ്ട്. ബഗാൻ ഫസ്റ്റ് ഹാഫിന്റെ ആദ്യ പകുതി തന്നെ രണ്ട് ഗോളിന്റെ ലീഡും ഉണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ആദ്യ കിരീടമാണ് ഡ്യൂറൻഡ് കപ്പ് എന്ന കിരീടം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അവരുടെ ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കിരീടം അടിക്കുന്ന ഡ്യൂറൻഡ് കപ്പാണ്. പെനാൾട്ടിയിൽ നാല് മൂന്ന് എന്ന സ്കോറിലാണ് നോർത്ത് ഈസ്റ്റ് ഈ ഒരു മത്സരം വിജയിച്ചത്. മത്സരത്തിന്റെ ഹാഫ് ടൈമിലാണ് നോർത്ത് ഈസ്റ്റ് തിരിച്ചത്. സെക്കൻഡ് ഹാഫിലാണ് നോർത്ത് ഈസ്റ്റ് രണ്ട് ഗോൾ അടിച്ച് ഈ ഒരു മത്സരം സമനിലയ്ക്ക്. എക്സ്ട്രാ ടൈമിലൊന്നും ആരുമാരും ഗോൾ അടിക്കാതെ ഈ ഒരു മത്സരം പെനാൾട്ടിയിലേക്ക് പോകുകയായിരുന്നു. രണ്ടായിരത്തി നാല് ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യന്മാർ അങ്ങനെ നോർത്ത് ഈസ്റ്റ് ആയിരിക്കുന്നു. നോർത്ത് ഈസ്റ്റിന്റെ ക്ലബിന്റെ ചരിത്രത്തിലെ ആദ്യമായിട്ട് ട്രോഫിയാണ്. I S എല്ലിലെ വൺ ഓഫ് the best ക്ലബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നോർത്ത് ഈസ്റ്റ് ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യൻസ് ആയത്. ഈ ഒരു മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് അങ്ങനെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് അങ്ങനെ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യൻസും ആയിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ.